P S C ക്രൗണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി അപ്ഡേറ്റ്സ് ആണ് നമ്മൾ നോക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ ദിവസവും നമ്മൾ കൃത്യമായിട്ട് പി എസ് സി അപ്ഡേറ്റുകൾ നോക്കി പോകാറുണ്ട്. പി എസ് സി സംബന്ധമായിട്ടുള്ള ഏതൊരു വാർത്തകളും നിങ്ങൾക്ക് ഈ ഒരു ചാനൽ വഴി ലഭിക്കുന്നതായിരിക്കും. ഒറ്റ വാർത്ത പോലും മിസ്സാവാതെ നിങ്ങളിലേക്ക് എല്ലാ ദിവസവും എത്തുന്നതായിരിക്കും. മറക്കണ്ട, ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ല കേട്ടോ. പി എസ് സി സംബന്ധമായി നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. ഗ്രൂപ്പിൻ്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. K TET category three and two social സയൻസിൻ്റെയും സൈക്കോളജിയുടെയും question bank set available ആണ്. അതുപോലെ L P school assistant N C A Kasaragod ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ എഴുതാൻ പോകുന്നവർക്കുണ്ട് ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും ടെൻത്ത് പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റും അവൈലബിൾ ആണ്. അപ്പോൾ ആർക്കെങ്കിലും ഈ പറയുന്ന ഏതെങ്കിലും ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് വേണമെങ്കിൽ സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷനിലോ കാണുന്ന നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്താൽ മതിയാവും കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട പി എസ് സി അപ്ഡേറ്റുകൾ ഏതൊക്കെയാണ് നമുക്കൊന്ന് പരിശോധിക്കാം. അതിൽ ഫസ്റ്റ് വൺ, വനിതാ സിവിൽ എക്സൈസ് ഓഫീസർമാരെ നിയമിക്കാതെ സർക്കാർ. റാങ്ക് പട്ടികയുടെ കാലാവധി മൂന്ന് മാസം കൂടി. ഒന്നാം റാങ്കുകാർക്കും നിയമനമില്ല. സ്ത്രീകളും കുട്ടികളും ഉൾപ്പെടെ ലഹരി കേസുകൾ വർദ്ധിക്കുമ്പോൾ വനിതാ സിവിൽ എക്സൈസ് ഓഫീസർക്ക് നിയമിക്കാതെ സർക്കാർ. നാല് വർഷത്തെ കാത്തിരിപ്പിനൊടുവിൽ തയ്യാറാക്കിയ റാങ്ക് പട്ടികയുടെ കാലാവധി അവസാനിക്കാൻ മൂന്ന് മാസം മാത്രമാണ് ബാക്കിയുള്ളത്. അഞ്ഞൂറ്റി ആറ് പേരുള്ള പട്ടികയിൽ നിന്ന് മുപ്പത്തിമൂന്ന് പേരെയാണ് ഇതുവരെ നിയമിച്ചത്. ആറ് ശതമാനം കണ്ണൂർ, പത്തനംതിട്ട ജില്ലകളിൽ ഒന്നാം റാങ്കുകാർക്ക് പോലും നിയമനം ലഭിച്ചിട്ടില്ല. ഒഴിവുകളില്ലാത്ത മറുപടിയാണ് പരാതിപ്പെട്ടപ്പോൾ ലഭിക്കുന്നത്, ഉദ്യോഗാർത്ഥികൾ പറയുന്നു. ഇതേ തസ്തികയിലേക്ക് വീണ്ടും പരീക്ഷയ്ക്ക് പി എസ് സി നടപടി തുടങ്ങിയിട്ടുണ്ട്. യൂണിഫോം തസ്തികയിലേക്ക് റാങ്ക് പട്ടിക തയ്യാറാക്കാൻ ഒന്ന് ഒന്നേകാൽ കോടി രൂപയോളം പി എസ് സി ചെലവാക്കിയെന്ന് ഉദ്യോഗാർത്ഥികൾ പറഞ്ഞു. ഒഴിവുകളില്ലെങ്കിൽ വീണ്ടും പരീക്ഷ നടത്തേണ്ടതില്ലെന്ന് ഇവർ ചോദിക്കുന്നത്. പ്രിലിമിനറി ഉൾപ്പെടെ പി എസ് സി പുതിയ പരീക്ഷ തീയതി നടക്കിയ ശേഷം ആദ്യം നടന്ന പരീക്ഷയാണിത്. രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അപേക്ഷ ക്ഷണിച്ച് രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ മൂന്ന് ഘട്ടങ്ങളായി നടന്ന പ്രാഥമിക പരീക്ഷയിൽ അഞ്ച് ലക്ഷത്തിൽ പേർ എഴുതി. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മെയ് മാസത്തിലും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് നവംബർ എൻട്രൻസ് ടെസ്റ്റും രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ കായികക്ഷമത പരീക്ഷയും നടത്തി. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ റാങ്ക് പട്ടിക പ്രസിദ്ധീകരിച്ചു. വിരമിക്കൽ, സ്ഥാനക്കയറ്റം എന്നിവയിലൂടെ ഒഴിവുകൾക്ക് സാധ്യതയില്ലാത്തതിനാൽ തസ്തിക സൃഷ്ടി സൃഷ്ടിച്ച് നിയമനം നടത്തണമെന്ന് ഉദ്യോഗാർത്ഥികൾ ആവശ്യപ്പെടുന്നു. വനിതകളുടെ ജനസംഖ്യയ്ക്ക് ആനുപാതികമായി നിയമനം നടത്തണമെന്നും സ്ത്രീകൾ ഉൾപ്പെടുന്ന ലഹരി കേസുകൾ വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സർക്കാർ അടിയന്തര ഇടപെടൽ നടത്തണമെന്നും ഇവർ പറയുന്നു. ഇനി യോഗ്യത ഇളവ് വഴി തുറക്കും. പത്താം ക്ലാസ്സുകാർക്ക് മെഗാ നിയമനവുമായി റെയിൽവേ. I T ഐയിൽ നിർബന്ധമില്ല. മുപ്പത്തിരണ്ടായിരം നിയമനങ്ങൾ ഉടൻ. ലെവൽ വൺ നിയമന യോഗ്യതയിൽ ഇളവ് വരുത്തിയതോടെ പത്താം ക്ലാസ് പാസ്സായവർക്ക് റെയിൽവേയിൽ വിപുലമായ അവസരങ്ങൾ. മുപ്പത്തിരണ്ടായിരം തസ്തികയിലേക്ക് റെയിൽവേ അപേക്ഷ ക്ഷണിച്ചിരിക്കുന്നു. അപേക്ഷക്കാർ അപേക്ഷക്കാർക്കിനി I T I, N A C യോഗ്യത നിർബന്ധമില്ലെന്ന് ബോർഡിന്റെ നിർണായക തീരുമാനം. ലെവൽ വൺ ഗ്രൂപ്പ് ഡി നിയമനങ്ങൾക്ക് പത്താം ക്ലാസ് പുറമെ I T I ഇല്ലെങ്കിൽ national apprenticeship certificate N A C നിർബന്ധമായിരുന്നു. ഈ യോഗ്യതയിലാണ് ഇളവ്. പുതിയ റിക്രൂട്ട്മെന്റ് ഓൺലൈൻ അപേക്ഷകൾ തുറക്കുന്ന ഇരുപത്തിമൂന്ന് മുതൽ ഫെബ്രുവരി ഇരുപത്തിരണ്ട് വരെ. റെയിൽവേയുടെ mechanical, electric engineering, store signal തുടങ്ങിയ വിഭാഗങ്ങളിലേക്ക് പതിനഞ്ചിലധികം സാങ്കേതിക സഹായകരുടെ തസ്തികയിലേക്ക് നിയമനം. ഇതേസമയം റെയിൽവേയുടെ തീരുമാനം I T ഐയുടെ പ്രസക്തി കുറയ്ക്കുമെന്നും വിമർശനമുണ്ട്.
Workshop assistant, diesel electrical assistant, അതുപോലെ തന്നെ painterman, track maintenance, signal assistant. പ്രായപരിധി പതിനെട്ടിനും മുപ്പത്താറിനും ഇടയിലാണ്. തുടക്കം ശമ്പളം പതിനെണ്ണായിരത്തിനടുത്തുണ്ട്. അപ്പോൾ ഈ പറയുന്ന യോഗ്യതകളിലൊക്കെ ഇളവ് വരുത്തിയത് കൊണ്ട് നല്ലൊരു അവസരം കൂടിയാണ് ലഭിക്കുന്നത്. അപ്പോൾ എല്ലാവരും കൃത്യമായിട്ട് അപ്ലൈ ചെയ്യാൻ താല്പര്യമുള്ളവരൊക്കെ അപ്ലൈ ചെയ്യുക കേട്ടോ. ഇനി പരിശീലന വകുപ്പിൽ junior instructor dress making category number അറുന്നൂറ്റി നാൽപ്പത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്തിന് രാവിലെ ഏഴേകാൽ മുതൽ ഒമ്പതേകാൽ വരെ ഒ എം ആർ പരീക്ഷ നടത്തും. പുരാവസ്തു വകുപ്പിൽ ലബോറട്ടറി അസിസ്റ്റന്റ് കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി ഇരുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, ആയുർവേദ മെഡിക്കൽ വിദ്യാഭ്യാസ വകുപ്പിൽ ടെക്നീഷ്യൻ ഫാർമസി കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എഴുപത്തെട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, Chemical examination laboratory technical assistant, serological assistant category number അഞ്ഞൂറ്റി എൺപത് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിൽ മാറ്റിവെച്ച ഒ എം ആർ പരീക്ഷ രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനാറിന് രാവിലെ ഏഴേകാൽ മുതൽ ഒമ്പതേകാൽ വരെ നടത്തും. ഉദ്യോഗാർത്ഥികളുടെ അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈലിൽ നിന്നും ഡൗൺലോഡ് ചെയ്തെടുക്കേണ്ടതാണ്. ഇനി ആക്റ്റീവായിട്ടുള്ള കുറച്ച് നോട്ടിഫിക്കേഷൻസ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ഈ പറയുന്ന യോഗ്യത ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും പ്രൊഫൈൽ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. സിവിൽ പോലീസ് ഓഫീസർ എഴുന്നൂറ്റി നാൽപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, വുമൺ പോലീസ് കോൺസ്റ്റബിൾ അഞ്ഞൂറ്റി എൺപത്തിരണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, സിവിൽ എക്സൈസ് ഓഫീസർ എഴുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഫയർ ആൻഡ് റെസ്ക്യൂ ഓഫീസർ നാനൂറ്റി എഴുപത്തൊന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, woman fire and rescue officer നാനൂറ്റി എഴുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, police constable I R B അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, സബ് ഇൻസ്പെക്ടർ ഓഫ് പോലീസ് അഞ്ഞൂറ്റി പത്ത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ആംഡ് പോലീസ് സബ് ഇൻസ്പെക്ടർ അഞ്ഞൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, secretariat assistant അഞ്ഞൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, അസിസ്റ്റന്റ് സെയിൽസ്മാൻ അഞ്ഞൂറ്റി ഇരുപത്തേഴ് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, ഡിവിഷണൽ അക്കൗണ്ടന്റ് എഴുന്നൂറ്റി ഇരുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്, junior health inspector grade two എഴുന്നൂറ്റി മുപ്പത് ബാർ രണ്ടായിരത്തി ഇരുപത്തിനാല്. ഇത്രയും നോട്ടിഫിക്കേഷൻസ് പ്രൊഫൈലിൽ ആക്റ്റീവ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇതിൽ പറയുന്ന യോഗ്യത ഉണ്ടെങ്കിൽ, അതായത് ഈ പോസ്റ്റുകളിൽ അപ്ലൈ ചെയ്യാനുള്ള യോഗ്യത ഉണ്ടെങ്കിൽ പ്രൊഫൈലൊന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക എല്ലാവരും. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻ്റൊക്കെ ഒരുപാട് കാത്തിരുന്ന ഒരു പോസ്റ്റ് കൂടിയാണല്ലോ. സെക്രട്ടേറിയറ്റ് അസിസ്റ്റൻറ്റിനൊക്കെ ഇപ്പോൾ അപ്ലൈ ചെയ്യാവുന്നതാണ്. നോട്ടിഫിക്കേഷൻ എല്ലാം ആക്റ്റീവ് ആയിട്ടുണ്ട്. ഇനി അടുത്തത് ശാരീരിക അളവെടുപ്പും കായികക്ഷമത പരീക്ഷയും. കേരള സിവിൽ പോലീസ് വകുപ്പിൽ Sub Inspector of Police Trainee category number അഞ്ഞൂറ്റി എഴുപത്തി രണ്ട് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി എഴുപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി എഴുപത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, Armed Police Sub Inspector Trainee category number അഞ്ഞൂറ്റി എഴുപത്തഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, അഞ്ഞൂറ്റി എഴുപത്തി ആറ് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന്, എക്സൈസ് വകുപ്പിൽ എക്സൈസ് ട്രെയിനി പട്ടികജാതി കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി അമ്പ നാൽപ്പത്തിനാല് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പതിനഞ്ച് പതിനാറ് തസ്തികകളിൽ രാവിലെ അഞ്ചരയ്ക്ക് തിരുവനന്തപുരം, കോഴിക്കോട്, കണ്ണൂർ, തൃശ്ശൂർ ജില്ലകളിൽ വച്ച് ശാരീരിക അളവെടുപ്പും കായികക്ഷമത പരീക്ഷയും നടത്തും. കായികക്ഷമത പരീക്ഷയിൽ വിജയിക്കുന്നവർക്ക് അന്നേ ദിവസം തന്നെ അതാത് മേഖല ജില്ലാ ഓഫീസിൽ വെച്ച് സർട്ടിഫിക്കറ്റ് പരിശോധനയും നടത്തും. പരീക്ഷ കേന്ദ്രങ്ങളിലെ മാറ്റം, തീയതി, സമയം മാറ്റം എന്നിവ യാതൊരു കാരണവശാലും അനുവദിക്കുന്നതല്ല. അഡ്മിഷൻ ടിക്കറ്റ് പ്രൊഫൈൽ ലഭിക്കുന്നതായിരിക്കും. പോലീസ് വകുപ്പിൽ പോലീസ് കോൺസ്റ്റബിൾ പത്തനംതിട്ട കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി തൊണ്ണൂറ്റി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് തസ്തികയുടെ ചുരുക്കപ്പട്ടികയിൽ ഉൾപ്പെട്ടവർക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി ഏഴ്, എട്ട്, ഒമ്പത്, പത്ത്, പതിമൂന്ന്, പതിനഞ്ച് തീയതികളിൽ ആലപ്പുഴ ചേർത്തല സെന്റ് മെക്കാനിക്കൽ കോളേജ് ഗ്രൗണ്ടിൽ വെച്ച് രാവിലെ അഞ്ചരയ്ക്ക് ശാരീരിക അളവെടുപ്പും കായികക്ഷമത പരീക്ഷയും നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇനി അഭിമുഖം. കോട്ടയം ജില്ലയിൽ ആരോഗ്യവകുപ്പ് ഫാർമസിസ്റ്റ് ഗ്രേഡ് ടു പട്ടികവർഗം കാറ്റഗറി നമ്പർ അഞ്ഞൂറ്റി എട്ട് ബാർ രണ്ടായിരത്തി ഇരുപത് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി എട്ടിന് രാവിലെ ഒമ്പതര പി എസ് സി കോട്ടയം ജില്ലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. പത്തനംതിട്ട ജില്ലാ വിദ്യാഭ്യാസ വകുപ്പിൽ part time high school teacher Malayalam category number അഞ്ഞൂറ്റി തൊണ്ണൂറ്റിയേഴ് ബാർ രണ്ടായിരത്തി തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി എട്ട്, ഒമ്പത്, പത്ത് തീയതികളിൽ high school teacher mathematics category number എഴുന്നൂറ്റി അഞ്ച് ബാർ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മലയാളം മീഡിയം തസ്തിക മാറ്റം മുഖേന തസ്തികയിലേക്കുള്ള രണ്ടായിരത്തി ഇരുപത് ജനുവരി പത്തിന് പി എസ് സി പത്തനംതിട്ട ജില്ലാ ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. കൂടുതൽ വിവരങ്ങൾക്ക് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. തിരുവനന്തപുരം, കൊല്ലം ജില്ലകളിൽ അസിസ്റ്റന്റ് ഗ്രേഡ് ടു വിമുക്ത ഭടൻ മാത്രം കാറ്റഗറി നമ്പർ മുന്നൂറ്റി തൊണ്ണൂറ്റാറ് ബാർ രണ്ടായിരത്തി ഇരുപത് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒമ്പതിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. കേരള വൊക്കേഷണൽ ഹയർ സെക്കൻഡറി വിദ്യാഭ്യാസ വകുപ്പിൽ non vocational teacher physics junior പട്ടികവർഗം കാറ്റഗറി നമ്പർ നാനൂറ്റി നാൽപ്പത്തൊമ്പത് ബാർ രണ്ടായിരത്തി തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത് ജനുവരി ഒമ്പതിന് രാവിലെ പത്ത് മണിക്ക് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് പരി പ്രമാണ പരിശോധനയും അഭിമുഖം നടത്തും. കോളേജ് വിദ്യാഭ്യാസ വകുപ്പിൽ മ്യൂസിക് കോളേജുകളിൽ lecturer in violin category number അഞ്ഞൂറ്റി എൺപത്തി മൂന്ന് ബാർ രണ്ടായിരത്തി ഇരുപത്തിരണ്ട് തസ്തികയിലേക്ക് രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജനുവരി പത്തിന് പി എസ് സി ആസ്ഥാന ഓഫീസിൽ വെച്ച് അഭിമുഖം നടത്തും. ഉദ്യോഗാർത്ഥികൾക്കുള്ള പ്രൊഫൈൽ സന്ദേശം, എസ് എം എസ് എന്നിവ നൽകിയിട്ടുണ്ട്. അറിയിപ്പ് ലഭിക്കാത്തവർ ജി ആർ ടു വിഭാഗവുമായി ബന്ധപ്പെടുക. ഇനി സ്കൂൾ അസിസ്റ്റൻ്റ് ഇന്റർവ്യൂ ഡേറ്റുകൾ വന്നിട്ടുണ്ട് കേട്ടോ. എല്ലാ ജില്ലകളുടെയും തന്നെ L P school assistant interview ഡേറ്റുകൾ വന്നിട്ടുണ്ട്. പി എസ് സിയുടെ പ്രൊഫൈലിൽ അത് ലഭ്യമാണ്. കൃത്യമായിട്ട് നിങ്ങൾക്ക് ഡേറ്റുകൾ നോക്കാവുന്നതാണ്. അപ്പോൾ ഞാൻ ഈ ഒരു വീഡിയോയുടെ താഴെ ഇതിൻ്റെ ലിങ്കും കൂടെ കൂടി പിൻ ചെയ്ത് കൊടുത്തേക്കാം. അപ്പോൾ ആർക്കെങ്കിലും നോക്കാൻ താല്പര്യമുണ്ടെങ്കിൽ നോക്കാവുന്നതാണ് കേട്ടോ. ജനുവരി പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ നടക്കുന്ന കെടെറ്റ് എക്സാമിൻ്റെ ഹോൾ ടിക്കറ്റ് ഇപ്പോൾ പ്രൊഫൈലിൽ ലഭ്യമാണ്. അപ്പോൾ നിങ്ങൾ പതിനെട്ട്, പത്തൊമ്പത് തീയതികളിൽ കെടെറ്റ് പരീക്ഷ എഴുതുന്ന ഉദ്യോഗാർത്ഥികളാണ് പ്രൊഫൈൽ ഇപ്പോൾ പ്രൊഫൈലിൽ ഹോൾ ടിക്കറ്റ് ലഭ്യമായിരിക്കും കേട്ടോ. നിങ്ങൾക്ക് Ktet category three and two social സയൻസിൻ്റെയും category two and three സൈക്കോളജിയുടെയും question bank set ലഭ്യമാണ് കേട്ടോ. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചുരുങ്ങിയ സമയം കൊണ്ട് നിങ്ങൾക്ക് കെടെറ്റ് കാറ്റഗറി ത്രീ ടുവോ സോഷ്യൽ സയൻസോ സൈക്കോളജിയോ ക്രാക്ക് ചെയ്യാൻ ഈ ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ഉപകരിക്കുന്നതായിരിക്കും. അപ്പോൾ ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലോ നമ്പറിൽ മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അതുകൂടാതെ ടെൻത്ത് പ്രിലിംസിൻ്റെ question bank, L P school assistant N C A Kasaragod ഡിസ്ട്രിക്റ്റിൻ്റെ question ബാങ്കും ഒക്കെ ലഭ്യമാണ്. ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്താൽ മതി. അപ്പോൾ അടുത്ത വീഡിയോയുമായി കാണാം. അതുപോലെ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ കേട്ടോ.